എൻ്റെ കൂട്ടുകാർ പറഞ്ഞു, നീ ഒരു ട്രെയിനിങ് കൂടെ എടുക്കണം, ഏതെങ്കിലും നല്ലൊരു സെഷൻ HRന്റെ ട്രെയിനിങ് എവിടെയെങ്കിലും കിട്ടുവാണെങ്കിൽ എടുക്കണം. അപ്പം ഞാൻ ഒരുപാടത്ത് തിരക്കി. അപ്പം മറ്റുള്ളിടത്തൊക്കെ നല്ല ഫീസും മറ്റു കാര്യങ്ങളായിരുന്നു. സോ എൻ്റെ പേര് ബിപിൻ. ഞാൻ എൻ്റെ സ്ഥലം എന്ന് പറയുന്നത് തോന്നക്കാടാണ്, മാവേലിക്കര. ഞാനിവിടെ എറണാകുളത്ത് വന്നിട്ട് 2 വർഷമായി. അപ്പം അതിനിടയ്ക്കാണ് ഞാൻ MBA ചെയ്തത്. അതിനിടയ്ക്ക് ഞാൻ MBA part ടൈമായിട്ടാണ് ചെയ്തത്. അതിനിടയ്ക്ക് ഞാൻ L&T എന്ന് പറഞ്ഞ ഫിനാൻസ് കമ്പനി വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അവിടെ സെയിൽസ് എക്സിക്യൂട്ടീവ് ആയിരുന്നു. എനിക്ക് അവിടെ 12,000 രൂപ സാലറി ഉള്ളായിരുന്നു. അപ്പോൾ എനിക്കൊരു കരിയർ അപ്ഡേഷൻ വേണം, അല്ലെങ്കിൽ നെക്സ്റ്റ് എന്താണ്, എനിക്കൊരു പിടിയില്ലായിരുന്നു. സോ എൻ്റെ കൂട്ടുകാർ പറഞ്ഞു MBA ചെയ്യാം എന്ന് പറഞ്ഞു. ഞാൻ MBA ചെയ്യാൻ പോയി. അപ്പോൾ MBA ചെയ്യാൻ പോയപ്പോഴാണ് എൻ്റെ കൂട്ടുകാർ പറഞ്ഞു, നീ ഒരു ട്രെയിനിങ് കൂടെ എടുക്കണം, ഏതെങ്കിലും നല്ലൊരു സെഷൻ HRന്റെ ട്രെയിനിങ് എവിടെയെങ്കിലും കിട്ടുവാണെങ്കിൽ എടുക്കണം. അപ്പോൾ ഞാൻ ഒരുപാടത്ത് തിരക്കി. അപ്പം മറ്റുള്ളിടത്തൊക്കെ നല്ല ഫീസും മറ്റു കാര്യങ്ങളായിരുന്നു. സോ ഞാൻ അന്വേഷിച്ച് അന്വേഷിച്ചപ്പോൾ ഇൻസ്റ്റാഗ്രാമിലാണ് ഞാൻ ഫസ്റ്റ് Edwin Academy കുറിച്ച് വരുന്നത്. സോ അങ്ങനെ ഞാൻ സാറിനെ വിളിച്ചു, കൂടുതൽ ഡീറ്റെയിൽസ് എന്നോട് പറഞ്ഞു തന്നു. അപ്പോൾ ഓഫ്ലൈൻ ബാച്ചസ് അന്ന് Kochi ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഫെബ്രുവരിയിൽ സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇവിടെ വന്നു, ഒരു 1 വീക്കോളം കഴിഞ്ഞു. സോ എൻ്റെ ക്ലാസ് എന്ന് പറയുമ്പോൾ ഞാൻ വെരി ഹാപ്പിയാണ്. കാര്യം എനിക്ക് എല്ലാം പെട്ടെന്ന് മനസ്സിലാവുന്നുണ്ട് ഓരോ കാര്യങ്ങൾ. പിന്നെ ഓരോ പ്രസന്റേഷൻ എടുക്കുന്നുണ്ട്, പല ആൾക്കാരെ വെച്ച് റിവ്യൂ എടുക്കുന്നുണ്ട്. സോ അതുകൊണ്ട് എൻ്റെ തെറ്റുകൾ എന്താണെന്ന് എനിക്ക് പറഞ്ഞു തരുന്നുണ്ട്. സോ അതുകൊണ്ട് എനിക്ക് ഇതൊരു ബെറ്റർ ചോയ്സ് ആയിട്ട് തോന്നി. Thanks.